ഹായ് ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പീഠം ഉണ്ടാക്കണ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും സ്വാമിക്ക്. അപ്പോൾ അതേ നമ്മുടെ സ്വാമിയുടെ വിഗ്രഹം നമ്മൾ മേടിച്ചിട്ടുണ്ട്. വളരെയധികം സന്തോഷത്തോടെ സ്വാമിനെ നമ്മൾ പൂജിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ അമ്പലത്തിൽ കൊടുക്കാൻ.
അമ്പലത്തിന്റെ അവിടെ നിന്ന് കിട്ടുമല്ലോ ഇനി.
അപ്പോൾ വൈപ്പിൻകരയിൽ പെരുമാൾപ്പടി എന്ന് പറയുന്നിടത്ത് ആണ് നമ്മൾ നമ്മുടെ വിഷ്ണുമായ ക്ഷേത്രം ഉള്ളത്.
ആ.
തോട്ടുങ്കലാണ് കേട്ടോ. അപ്പം നമ്മളിതേ അമ്പലത്തിൻ്റെ ആ വഴിയിലേക്ക് കയറി അമ്പലത്തിലേക്ക് പോവാണ്. ഇതാണ് ട്ടോ നമ്മുടെ അമ്പലം. ഇവിടെയാണ് നമ്മൾ സ്വാമിനെ പൂജിക്കാനായിട്ട് കൊടുക്കണത്. ഇത് വിഷ്ണുമായയുടെ അമ്പലം തന്നെയാണ്. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഒന്നിച്ച് ഈ അമ്പലത്തിൽ വന്നതിന് ശേഷം മറ്റൊരു അമ്പലങ്ങളിലോ പള്ളിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദേവാലയങ്ങളിലോ ഞങ്ങൾക്ക് പോകേണ്ടി വന്നിട്ടില്ല. നമ്മൾ ജസ്റ്റ് പോയി വരാമെന്നല്ലാണ്ട് വേറെ സങ്കടം കൊണ്ടോ ഒരു സങ്കടവും ഞങ്ങളുടെ ജീവിതത്തിൽ ഇപ്പം ഇല്ലാട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഏട്ടാ സ്വാമിയുടെ വിഗ്രഹം അപ്പോൾ സ്വാമിയുടെ നടക്കയിലോട്ട് വെക്കുവാണ്, വിഷ്ണുമായയുടെ മുന്നിലേക്ക് സമർപ്പിച്ച് വെക്കുവാണ് കേട്ടോ. അപ്പോൾ രാഹുലാണ് ഞങ്ങൾക്കിത് പൂജിച്ചൊക്കെ തരുന്നത്. രാഹുൽ ഏട്ടൻ്റെ കൂട്ടുകാരനും കൂടിയാണ്, അവിടുത്തെ ശാന്തിയുമാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ ഇത്രയും പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വരുമ്പോൾ ഇത്രയൊന്നും പണികളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം കുറേ മാറ്റങ്ങളൊക്കെ സംഭവിച്ചു അവിടെ. നിറയെ ആൾക്കാർ വരുന്ന ഒരു അമ്പലമുണ്ട് ഇപ്പം. കുറേ നടന്മാരും നടികളൊക്കെ വരുന്നൊരു അമ്പലമാണ്. ഇവിടെ വരുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര പോസിറ്റീവ് വൈബാണ്. കാരണം ഈ ഒരു മണ്ഡപം പോലത്തെ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് അതൊക്കെ പണിതത്. ഞങ്ങൾ വരുന്ന സമയത്ത് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ മാറ്റങ്ങളൊക്കെ മുകളിൽ ഷീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം കേട്ടോ. അങ്ങനെ ദേ സ്വാമിയുടെ വിഗ്രഹം മേടിക്കാനായിട്ട് ഏട്ടൻ പോണേന് കണ്ട. അതൊക്കെ കയ്യിലോട്ട് കിട്ടുമ്പോൾ ഒരു സന്തോഷമല്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അത്രയും നല്ലൊരു മനസ്സിന് നല്ലൊരു സന്തോഷം നിറഞ്ഞൊരു ദിവസമായിരുന്നു സ്വാമിയുടെ വിഗ്രഹമൊക്കെ മേടിച്ച്. എനിക്ക് നല്ല പൊരിഞ്ഞ തലവേദനയായിട്ട് നിൽക്കുന്ന സമയമുണ്ട്. എന്നാലും മനസ്സിൽ ഭയങ്കര സന്തോഷമാണ് സ്വാമിയുടെ വിഗ്രഹം പൂജിച്ച് മേടിക്കുക എന്നുള്ളത്. അപ്പം നമ്മ അമ്പലത്തിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വന്നു. രാത്രിയായി. രാത്രി എന്ന് വെച്ചാൽ ഏഴ് മണി ഏഴരയൊക്കെ ആയിട്ടുണ്ടാവും. സ്വാമിനെ കൊണ്ടുവന്ന് നമ്മുടെ ദേ നമ്മൾ ശരിയാക്കിയ പീഠത്തിന്മേൽ വെച്ച് പൂവൊക്കെ വെച്ച് എന്താ പറയണത് നിവേദ്യമൊക്കെ വെച്ച്. ഇതിപ്പോൾ നേരം വെളുത്തിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്. നേരം വെളുത്തിട്ട് വീണ്ടും നമ്മൾ സ്വാമിക്ക് ഇത് വിളക്കൊക്കെ വെച്ചൊരു സീനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.